വിശുദ്ധ ലൂക്ക അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ പരിശുദ്ധ സുവിശേഷം 4-ാം അധ്യായം 31 മുതൽ 37 വരെയുള്ള വചനങ്ങൾ. പിശാച് ബാധിതനെ ബഹിഷ്കരിക്കുന്ന ഈശോ. ആധികാരികതയുടെ സ്വരമാണ് ഈശോ. അധികാരത്തോടെയുള്ള അവിടുത്തെ സ്വരം ശ്രവിച്ചുകൊണ്ട് സാത്താൻ ദൂരെ അകലുന്ന രംഗമാണ് നാം ഇന്നത്തെ സുവിശേഷത്തിൽ കാണുന്നത്. ഏത് ബന്ധനത്തെയും തച്ചുടയ്ക്കാൻ, ഏത് ബന്ധനത്തിൽ നിന്നും മോചനം നേടാൻ ആ ശക്തിയേറിയ കരം നമുക്ക് പിടിക്കാം. അവിടുത്തോട് ചേർന്ന് നമുക്ക് നടക്കാം. അവിടുത്തെ നമ്മുടെ കൂടെ കൊണ്ട് നടക്കാം. അവിടുന്ന് നമ്മോട് കൂടെയുണ്ടെങ്കിൽ യാതൊരു നാരകീയ ശക്തിയും നമുക്കെതിരെ പ്രബലപ്പെടുകയില്ല. ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഇന്നത്തെ ജീവിതം ധന്യമാക്കാം. Have a nice day. God bless you.
Vachanavayal app എക്കാലത്തെയും വചന പഠനത്തിനുള്ള ബൈബിൾ ക്വിസുകൾക്കുള്ള ഉത്തമ സഹായി. ഇന്നു തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് വചനവയൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വിവിധ ക്വിസുകൾക്കായി പഠിക്കാൻ ഈ ബുക്കുകൾ സ്വന്തമാക്കൂ. ലോഗോസ് ക്ലബ് അംഗത്വമെടുത്ത് ലോഗോസിനായി ഒരുങ്ങാം. വചനവയൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മത്സര റിസൾട്ടുകൾ ആദ്യമറിയാം. 75,000-ൽ പരം ചോദ്യോത്തരങ്ങൾ. www.vachanavayal.com എന്ന സൈറ്റിലും ഈ ആപ്പ് ലഭ്യമാണ്. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കായുള്ള പഠന സഹായി വചനവയൽ ആപ്പ്.